ഒന്ന് ശമൂവേൽ പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. നീ ചെയ്തത് എന്ത് എന്ന് ശമൂവേൽ ചോദിച്ചു. ശമൂവേൽ ശൗലിനോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ശൗൽ ഹോമയാഗം കഴിച്ചു. ഹോമയാഗം കഴിക്കുവാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ് ശൗൽ. കാരണം അദ്ദേഹം ഇസ്രായേലിലെ രാജാവാണ്. പുരോഹിതന്മാർക്ക് മാത്രമേ യാഗം അർപ്പിക്കാനുള്ള പദവിയുള്ളൂ. ഇവിടെ രണ്ട് കാര്യം പ്രസക്തമാണ്. ഒന്ന്, അധികാരമുള്ള ചോദ്യകർത്താവ്, അത് ശമൂവേലാണ്. ശമൂവേൽ ശൗലിനോട് അധികാരത്തിൽ തന്നെയാണ് ചോദിക്കുന്നത്, നീ ചെയ്തത് എന്ത്? ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തു എന്ന് ബോധ്യമുള്ളതുകൊണ്ട് അധികാരമുള്ള ആൾ ചോദിക്കുകയാണ്, അല്ലയോ ശൗലേ, നീ ചെയ്തത് എന്താണ്? രണ്ട്, തെറ്റ് ചെയ്ത ശൗൽ. അധികാരമുള്ള ഒരാൾ ചോദിക്കുമ്പോൾ തെറ്റ് ചെയ്ത ആൾ അത് സമ്മതിക്കാൻ ബാധ്യസ്ഥനാണ്. ഇന്ന് ഇങ്ങനെ ചോദിക്കാൻ ആളുകളില്ല. സഭകളിലാണെങ്കിൽ കുടുംബത്തിലാണെങ്കിൽ തെറ്റ് ചെയ്യുമ്പോൾ നീ ചെയ്തത് എന്ത് എന്ന് ചോദിക്കാനുള്ള ആധികാരികതയില്ല, ആർജവമില്ല. അത് മുഖാന്തരം ജനങ്ങൾ വഴിവിട്ടു പോകുകയാണ്. ഇന്നത്തെ മാതാപിതാക്കൾക്ക് മക്കളോട് ആർജവത്തോടെ ചോദിക്കാൻ കഴിയില്ല, നീ ചെയ്തത് എന്താണ് എന്ന്. ആ ചോദ്യത്തിന് മുമ്പിൽ തെറ്റ് ചെയ്തവർ പഞ്ചപുച്ഛമടക്കി ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയുന്ന ഒരു ആർജവവും അവർക്കുമുണ്ടാകണം. നമുക്ക് ഇങ്ങനെയുള്ള ആർജവം ഉണ്ടാകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് സഹായിക്കട്ടെ.